ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ junior assistant, assistant grade two തസ്തികയിലേക്കുള്ള രണ്ട് കാറ്റഗറിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഉദ്യോഗാർത്ഥികൾ ധാരാളം കൺഫ്യൂഷൻസ് ഉടലെടുക്കുകയുണ്ടായി. അവിടെ യോഗ്യതയെ സംബന്ധിച്ച് അവിടെ B A, B S C, B Com or equivalent എന്ന് പറഞ്ഞപ്പോൾ അതിലെന്താണ് ഇക്വലൻറ്റ്? ഇപ്പൊ ബി ടെക് ഉള്ള ഒരാൾ എന്തുമായിട്ടാണ് ഇക്വലൻസി കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ബി സി എ ഉള്ള ഒരാൾ എന്തുമായിട്ടാണ് ഇത് കൊടുക്കേണ്ടത്? അങ്ങനെ ഓരോ വ്യത്യസ്തമായ ബാച്ചിലർ ഡിഗ്രി ഉള്ളവർ എന്തുമായി ഇക്വലൻസി കൊടുക്കണമെന്ന കാര്യത്തിലൊരു സംശയം ഉദ്യോഗാർത്ഥികൾക്കുണ്ടായി. അതുപോലെ തന്നെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുകയുണ്ടായി, സാർ ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ പെൻഷൻ ലഭിക്കുന്നത്, പെൻഷൻ ലഭിക്കാത്തത്, ഇങ്ങനെ ഡിപ്പാർട്ട്മെന്റുകളുണ്ടല്ലോ, പല ശമ്പള സ്കെയിലുകളുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം സംശയങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ പ്രിലിമിനറിയും മെയിൻസും ഉണ്ടാകുമോ, രണ്ടും ഉണ്ടാകുമോ, അതോ മെയിൻസ് മാത്രമായിരിക്കുമോ എന്നുള്ള സംശയമുണ്ടായി. ഇങ്ങനെയുള്ള വിവിധ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഡൗട്ട് ക്ലിയറിംഗ് സെഷനാണ് ഇതെന്ന കാര്യം ആദ്യം നിങ്ങൾ ഓർക്കുക. നിങ്ങളെ ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നമുക്കറിയാം കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആദ്യത്തേത് junior assistant cashier, assistant grade two, clerk grade ഇങ്ങനെ പറഞ്ഞിട്ട് ഉള്ളതാണ്. അത് നമുക്കറിയാം K S F E, K S E B, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി, പിന്നെ നമ്മുടെ കെൽട്രോൺ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കുറേ സ്ഥാപനങ്ങളിലേക്കുള്ളതാണ്. രണ്ടാമത്തെ കാറ്റഗറി മുന്നൂറ്റി എൺപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അത് K S R T C പോലുള്ള സ്ഥാപനങ്ങളിലേക്കുള്ളതാണ്. ചിലർ ചോദിക്കുന്നത് ഇതിലേതെങ്കിലും ഒന്ന് ഞങ്ങൾ അയച്ചാൽ മതിയോ? പോരാ, ഒന്ന് അയച്ചാൽ ഒന്നിൽ മാത്രമേ നിങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റൂ. നിങ്ങൾ ഈ കാറ്റഗറി നമ്പറിലേക്കും അപേക്ഷിക്കണം, ഈ കാറ്റഗറി നമ്പറിലേക്കും അപേക്ഷിക്കണം. ഇതിന് രണ്ടിന്റെയും Qualification ഒന്ന് തന്നെയാണ്. അവിടെ ക്വാളിഫിക്കേഷനിലാണ് ആദ്യമായി കൺഫ്യൂഷൻ വന്നത്. ഞാൻ ഓരോ കാര്യങ്ങളും എടുത്തു പറയാം. ആദ്യം ക്വാളിഫിക്കേഷനുള്ള ആ കൺഫ്യൂഷൻ ഒന്ന് മാറ്റാം. നോക്കൂ, Qualification എന്താ പറഞ്ഞത്? B A, B S C, B Com degree of recognised university. Recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള B A, B S C, B Com degree or its equivalent എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം നമ്മൾ secretariat assistant പോലുള്ള തസ്തികകളുടെ നോട്ടിഫിക്കേഷനിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെ വ്യക്തമായി പറയുന്നുണ്ട് എനി ഡിഗ്രി. അതുകൊണ്ട് ആർക്കും ഒരു കൺഫ്യൂഷനുമില്ല. പക്ഷേ ഇവിടെ കമ്പനി കോർപ്പറേഷന് വേണ്ടി സ്പെഷ്യൽ റൂൾസ് ഉണ്ടാക്കിയപ്പോൾ പറ്റിയ ഒരു അപാകതയാണിത്. ഇത് എനി ഡിഗ്രി എന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് തന്നെ പി എസ് സിയിൽ ഇതിനെപ്പറ്റി ഒരു എൻക്വയറി നടത്തിയപ്പോൾ അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ കാര്യം, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇവിടെ നമ്മളുടെ K S and K S and S S ആറിലെ one rule ten A two പറഞ്ഞിട്ടുണ്ട്, rule one ten A two പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹയർ Qualification ഉള്ളവർക്കും അപേക്ഷിക്കാം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ സ്ക്രീൻ നിങ്ങൾക്ക് കിട്ടുക. B A, B A, B S C, B com. ഇതുള്ളവർക്ക് കുഴപ്പമില്ല. ഇപ്പൊ ബി എ ഇംഗ്ലീഷ് ഉള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ ടിക്ക് കാണും. അപ്പോൾ നമ്മൾ അവിടെ ടിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്തെ ടിക്ക് ചെയ്ത് നമ്മൾ പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അയക്കാൻ കഴിയും. പക്ഷേ ഇതില്ലാത്തവർക്ക് ഈ B A, B S C, B com എന്നുള്ളിടത്ത് no matching qualification of the profile എന്നായിരിക്കും കാണിക്കുക. അവിടെ നമ്മൾ എന്തെങ്കിലുമായിട്ട് നമുക്ക് ഇക്വലൻസി കൊടുക്കേണ്ടി വരും. ആ ഇക്വലൻസി എങ്ങനെ കൊടുക്കണം എന്നാണ് ഞാനിവിടെ പറയുന്നത്. നോക്കൂ, നിങ്ങൾക്ക് Bachelor of Arts B A degree ഉണ്ടെങ്കിൽ, Bachelor of Science B S C ഉണ്ടെങ്കിൽ, Bachelor of Commerce B Com ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഇതിലേതിലെങ്കിലും മാച്ചിങ് ആയിട്ടുള്ള Qualification കാണിക്കും, അപ്ലൈ ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾക്കുണ്ടാകാവുന്ന ഡിഗ്രികൾ എന്തൊക്കെയായിരിക്കും? ഒരുപക്ഷെ നിങ്ങളൊരു ബി ടെക്കുകാരനായിരിക്കും. നിങ്ങൾ ബി ടെക്കുകാരനാണെങ്കിൽ നിങ്ങൾ ബി എസ് സിയുമായി ഇക്വലൻസി കൊടുത്തുകൊണ്ട് അപേക്ഷിച്ചോളൂ. നിങ്ങൾ ബി സി എക്കാരനാണെങ്കിലും നിങ്ങൾക്ക് ബി സി ഐയുമായിട്ട് ഇക്വലൻസി കൊടുക്കാം. നിങ്ങൾക്ക് B S C, B C S, Bachelor of Computer Science ആണെങ്കിലും ബി എസ് സിയുമായിട്ട് നിങ്ങൾക്ക് ഇക്വലൻസി കൊടുക്കാം. ബി ഡി എസ് ആണെങ്കിലും ബി എസ് സിയുമായിട്ട് ഇക്വലൻസി കൊടുക്കാം. ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ആണെങ്കിലും ബി എസ് സിയുമായി നിങ്ങൾക്ക് ഇക്വലൻസി കൊടുക്കാം. ബി ബി എ ആണെങ്കിൽ, ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് അവിടെ ബാച്ചിലർ ഓഫ് കൊമേഴ്സുമായിട്ട് ഇക്വലൻസി കൊടുക്കാം, അല്ലെങ്കിൽ ബി എയുമായിട്ട് വേണമെങ്കിലും ഇക്വലൻസി കൊടുക്കാം. അതുപോലെ ബി എഫ് എ ആണെങ്കിൽ നിങ്ങൾക്ക് ബി എയുമായിട്ട് ഇക്വലൻസി കൊടുക്കാം, എൽ എൽ ബിക്ക് ബി എയുമായിട്ട് ഇക്വലൻസി കൊടുക്കാം. ഇനി അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാർ പറയുകയാണ്, സാർ ഞാൻ ഇക്വലൻസി കൊടുത്തപ്പോൾ മാറിപ്പോയി, ഒരു പ്രശ്നവും ഇല്ല. ഇവിടെയുള്ള ഏതെങ്കിലും ഒന്നിന് ഞാൻ ഈ പറഞ്ഞത് ബി എസ് സി കൊടുക്കണമെന്നതിന് പകരം നിങ്ങൾ ബി എ കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. അവിടെ ഒന്ന് ഇക്വലൻസി കൊടുത്ത് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. ഇതിന്റെ ഇക്വലൻസി സ്ഥാപിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒന്നും പി എസ് സി നിങ്ങളോട് ചോദിക്കില്ല. പിന്നെ നമ്മൾ ന്യായമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നൊരു കാര്യം, സയൻസ് സബ്ജക്റ്റുകളായിട്ട് വരുന്നതിനെ നിങ്ങൾ സയൻസിനോട് ബന്ധപ്പെടുത്തുക, കൊമേഴ്സുമായി ബന്ധപ്പെട്ട് വരുന്നതിനെ കൊമേഴ്സുമായി ബന്ധപ്പെടുത്തുക. ഇപ്പൊ എൽ എൽ ബി പോലുള്ളതൊക്കെ ആർട്സുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി പോവുക. അപ്പൊ അങ്ങതുകൊണ്ടാണ് അവിടെ ബി എ എന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇത് നിങ്ങൾ തെറ്റിച്ച് ഇതിൽ മറ്റൊന്നിനോടാണ് നിങ്ങൾ ഇക്വലൻസി കൊടുത്ത് അയ്യോ എൻ്റെ അപേക്ഷ നിരസിക്കപ്പെടുമോ, ഒരു പേടിയും വേണ്ട. നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ക്വാളിഫൈ ഇത് കൂടാതെയുള്ള ബാച്ചിലർ ഡിഗ്രികളുമുണ്ട്. ആ ബാച്ചിലർ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു ഇതിലേക്ക് നിങ്ങൾ ഇക്വലൻസി കൊടുത്ത് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കപ്പെടും. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ പഠിച്ചു മുന്നേറുക. നമ്മൾ പഠിക്കണം, പരീക്ഷ എഴുതണം, നല്ല മാർക്ക് നേടണം, എങ്കിലേ റാങ്ക് ലിസ്റ്റിൽ വരും.
അപ്പോൾ ആ കാര്യം വളരെ വ്യക്തമായി. അടുത്തത് പ്രിലിംസ് മാത്രമാണോ മെയിൻസ് മാത്രമാണോ? ഇപ്പോൾ പലപ്പോഴും എൽ ഡി സി ഒക്കെ വരുമ്പോൾ ആ മെയിൻസ് മാത്രമാണല്ലോ, എൽ ജി എസ് വേരിയസ് വരുമ്പോൾ മെയിൻസ് മാത്രമാണല്ലോ. ഇതിലങ്ങനെയല്ല, ഇവിടെ പ്രിലിംസ് ഉണ്ടാകും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് നമ്മൾ, എനിക്ക് തോന്നുന്നു നിങ്ങളൊരു ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് ഇതിൻ്റെ പ്രിലിമിനറി നിങ്ങൾ പ്രതീക്ഷിക്കണം. ഒരു പക്ഷേ മാർച്ചും വരാം. ഇപ്പോൾ നമുക്കിപ്പോൾ നവംബറിൽ നവംബറിൽ പുതിയ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ കൂടെ ഒക്കെ വരാനാണെങ്കിൽ ഡിസംബർ വരെ സമയം കൊടുത്തു, പിന്നെ കൺഫർമേഷൻ കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മുടെ പ്രിലിംസ് നടക്കും. പ്രിലിംസ് നടന്ന് പിന്നെ അതിനുശേഷം രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും മെയിൻസ് വരിക. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട, ഇത് രണ്ടുമുണ്ടാകും. പി എസ് സിയുടെ നയമെന്ന് പറയുന്നത് ടു ലാക്കിന് മുകളിൽ അപേക്ഷകരുണ്ടെങ്കിൽ, സ്റ്റേറ്റ് വൈസ് ആയിട്ടുള്ളൊരു സെലക്ഷനിൽ ടു ലാക്കിന് മുകളിൽ അപേക്ഷകരുണ്ടെങ്കിൽ അവർ തീർച്ചയായും അവിടെ പ്രിലിംസ് നടത്തിയിരിക്കും. ഒരു എലിമിനേഷൻ നടത്തിയ ശേഷമേ മെയിൻസിലേക്ക് പോകൂ. പിന്നെ ഇന്റർവ്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. secretariat assistant ഒക്കെ ഇപ്പൊ ഇന്റർവ്യൂ ഉണ്ടല്ലോ, അപ്പൊ ഇതിന് ഇന്റർവ്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്കുള്ള മറുപടി നോ ഇന്റർവ്യൂ എന്നാണ്, നോ ഇന്റർവ്യൂ എന്നാണ്. പിന്നെ പലരും ഞങ്ങൾ ഏത് സിലബസ് അനുസരിച്ച് പഠിക്കണം, ഇപ്പോൾ secretariat assistant ഒക്കെ വന്നപ്പോൾ രണ്ട് പേപ്പറും വന്നു, അതിൽ വ്യത്യസ്തമായ സബ്ജക്റ്റുകൾ വന്നു. നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടത് മെയിൻസിനെ പറ്റിയല്ല, പ്രിലിംസിനെ പറ്റിയാണ്. പ്രിലിംസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡിഗ്രി പ്രിലിംസിന് നിലനിൽക്കുന്ന secretariat assistant പ്രിലിംസിന് വന്ന അതേ സിലബസ് കണ്ടോ? ജനറൽ നോളജ് അവിടെ ഹിസ്റ്ററി വിഭാഗത്തിന് പത്ത്, ജോഗ്രഫി അഞ്ച്, എക്കണോമിക്സ് അഞ്ച്, സിവിക്സ് അഞ്ച്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച്, ആർട്സ് ലിറ്ററേച്ചർ കൾച്ചർ പത്ത്, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ അഞ്ച്, സയൻസ് ആൻഡ് ടെക്നോളജി അഞ്ച്, simple arithmetic mental ability reasoning ഇരുപത്, ജനറൽ ഇംഗ്ലീഷ് ഇരുപത്, റീജിയണൽ ലാംഗ്വേജ് മലയാളം അത് വരുമ്പോൾ പത്ത്. നന്നായിട്ട് പഠിക്കുക. പിന്നെ ഒരു ഉപദേശം ഞാൻ മുമ്പൊരു വീഡിയോയിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്. ഈ ഭാഗം വ്യക്തമായ മേധാവിത്വം നേടാൻ നിങ്ങൾ ശ്രമിക്കണം. Simple arithmetic mental ability and reasoning ഇരുപത് മാർക്ക് സുന്ദരമായിട്ട് വായിച്ചെടു വാങ്ങിച്ചെടുക്കാവുന്നതാണ്. നമ്മളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ആവർത്തിച്ചവർ ചോദിക്കുന്ന ഒരു മേഖലയാണത്. അതുപോലെ തന്നെയാണ് ജനറൽ ഇംഗ്ലീഷും ഇരുപത് മാർക്കും നേടിയെടുക്കാൻ ബുദ്ധിമുട്ടില്ല. ഇരുപതിൽ നമുക്കൊരു പതിനേഴ് വരെ മാർക്ക് നേടിയെടുക്കാം. മാത്സിലും അത് നേടിയെടുക്കാം. റീജിയണൽ ലാംഗ്വേജിലും നമുക്കൊരു എട്ട് മാർക്ക് വരെ നേടിയെടുക്കാം. അപ്പോൾ അവിടെ ഇരുപത്, നാൽപ്പത്, അൻപത്, അതിൽ കഴിയുന്നത് ഒരു നാൽപ്പത് മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ അവരെപ്പോഴും കടുപ്പിക്കുന്ന ഭാഗം ജി കെയുടെ ഭാഗമാണ്. അവിടെ എത്ര കടുപ്പിച്ചാലും നിങ്ങൾക്കവിടെ ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മാർക്ക്, ബാക്കി അറുപത് മാർക്കുണ്ട്. ആ അറുപത് മാർക്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്ക് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മാർക്ക്, ഒരു ഇരുപത് മാർക്ക് പോലും സ്കോർ ചെയ്താൽ നിങ്ങൾ സുന്ദരമായിട്ട് പ്രിലിംസ് കടന്ന് മെയിൻസിലേക്ക് പറക്കും.
മനസ്സിലായല്ലോ? അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഇത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഈ പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി മാത്രമല്ല, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വേണ്ടി കൂടിയാണ്. ഇനി എസ് ബി സി ഐ ഡിയെ സംബന്ധിച്ച് അവരൊരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അത് രണ്ട് ലക്ഷത്തിൽ കൂടുതലാണ് അപേക്ഷയെങ്കിൽ തീർച്ചയായും ഈ പ്രിലിംസിൽ അതും ഉൾപ്പെടുത്തപ്പെടും എന്നുള്ള കാര്യവും നമ്മൾ മറക്കരുത്. അതുകൊണ്ട് സിലബസിനെ സംബന്ധിച്ചുള്ള കൺഫ്യൂഷൻ ഉണ്ടേ, അല്ലെങ്കിൽ ഞാൻ അയച്ചപ്പോൾ എനിക്ക് ബി ടെക് ആയിരുന്നു, ബി ടെക് ആയത് ഞാൻ ബി എയുമായിട്ടാണ് ഇക്വലൻസി കൊടുത്തത്, അതുകൊണ്ട് എൻ്റെ അപേക്ഷ തള്ളിപ്പോകും, അങ്ങനൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ എന്തുമായിട്ട് ഇക്വലൻസി കൊടുത്താലും ചെയ്യും. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മുടെ സാമാന്യ യുക്തി വരുമ്പോൾ ബി എസ് സിയുമായിട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി അത് നിങ്ങൾ ബി എയുമായിട്ടാണ് കൊടുത്തത്, ബി കോം ആയിട്ടാണ് കൊടുത്തതെങ്കിൽ ശരി, ഇനി അയക്കുന്നവരെ ബി എസ് സിയുമായിട്ട് കൊടുത്തുള്ളത് ഒരു സാമാന്യ യുക്തിക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഇക്വലൻസി കൊടുത്ത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്കൊരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടോ, നിങ്ങളുടെ അപേക്ഷ തള്ളുകയില്ല. അത് ഉറപ്പാണ്. ആ ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ് കേട്ടോ. അപ്പോഴവിടെ ഇവിടെ നമ്മൾ നമ്മളുടെ ഊർജം നമ്മളിൽ നിറയ്ക്കേണ്ട സമയമാണ്. അതിനെ പ്രായോഗികമായി ചെലവഴിക്കേണ്ട സമയമാണ്. നിങ്ങൾ പലതും, ഞാൻ ഈ സിലബസിൽ കാണിച്ച പലതും പഠിച്ചിട്ടുള്ളതാണ്. ആ ഭാഗങ്ങൾ വീണ്ടും ആവർത്തിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. പ്രിലിംസ് ഒരു അറുപത് മാർക്ക് മതിയല്ലോ, അല്ലെങ്കിൽ അമ്പത് മതിയല്ലോ, അമ്പത്തഞ്ച് മതിയല്ലോ, പ്രിലിംസ് കയറുമല്ലോ, ആ ഒരു ധാരണയെ പഠിക്കരുത്. ആ പ്രിലിംസിൻ്റെ പോർഷൻ എടുത്തിട്ട് നന്നായിട്ടങ്ങ് പഠിക്കുന്നേ. അവിടെ ഒരു എഴുപത്തഞ്ച് മാർക്കോ എൺപത് മാർക്കോ കിട്ടുന്നത് കൊണ്ട് നമുക്ക് മെയിൻസിൽ യാതൊരു പ്രയോജനവുമില്ല. പക്ഷെ അവിടെ നമ്മുടെ ആത്മവിശ്വാസം കൂടുകയാണ്, ഒരുപാട് അറിവ് നമ്മൾ ആർജിക്കുകയാണ്. ആ പ്രിലിംസ് സബ്ജക്റ്റിനോടൊപ്പം ഒരു പതിനഞ്ച് ശതമാനം സബ്ജക്റ്റ് കൂടി ആയിരിക്കും മെയിൻസ് സിലബസ് നിങ്ങൾക്ക് ഇനി അത് തരും. മെയിൻ സിലബസ് ഇപ്പോൾ ഇനി കൺഫർമേഷൻ ഒക്കെ കഴിഞ്ഞ് പരീക്ഷാ തീയതി പ്രഖ്യാപിക്കുമ്പോഴേക്കും മെയിൻ സിലബസ് വരും. ഓരോന്നിൻ്റെയും പ്രത്യേകം പ്രത്യേകം മെയിൻ സിലബസ് വരും. അതിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഒരു പത്ത് പതിനഞ്ച് പത്തോ ശതമാനമോ പതിനഞ്ച് ശതമാനമോ മാത്രം സബ്ജക്റ്റ് അതിൽ അഡീഷണൽ ആയിട്ട് ചേർക്കപ്പെടും. ബാക്കിയൊക്കെ നമ്മൾ പ്രിലിംസിൽ പഠിച്ചിട്ടുള്ളതായി. അപ്പോൾ ആത്മവിശ്വാസം പ്രധാനമാണ് കുട്ടികളെ. ക്ഷമയാവശ്യമാണ്. സിസ്റ്റത്തെ കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തി, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി നമ്മൾ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് ഇത് നമുക്ക് കിട്ടാത്തതാണ്, ഞങ്ങൾക്കൊന്നും കിട്ടാത്തതാണ് എന്നുള്ളൊരു നിഗമനത്തിൽ എത്തിച്ചേരരുത്. ഇപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ആയിരക്കണക്കിന് നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ വളരെ ദരിദ്രരായ വിദ്യാർത്ഥികൾ, ഉത്സാഹശാലികളായ ഉദ്യോഗസ്ഥർ വിവിധ തസ്തികകളിൽ നിയമിക്കപ്പെടുകയാണ്. ആ സത്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ പ്രയത്നിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകൂ. അതിനുവേണ്ടിയുള്ള ശ്രമം നിങ്ങൾ തുടരുക. ആ ഒരു ശ്രമം നടത്താനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ഈശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയോടെ എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. Good bye.